ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. എന്ത് പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. സോ എല്ലാവർക്കും welcome to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്നത് ഇവിടെ കോഴിക്കോടുള്ള ഒരു എല്ലാവർക്കും അറിയുന്ന നമ്മളവിടെ പറയും ഒരു കോട്ടക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഉള്ളൊരു ഇതാണ് സംഭവമാണ്. അവിടെയുള്ള ഒരു പടക്കപ്പീടികയാണ് അത്. ഇത് ഹോൾസെയിൽ റീറ്റെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ സാധാരണ എല്ലാ വർഷവും പോകലുണ്ട്. അങ്ങനെ അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടക്കടവ് കേട്ടോ സ്ഥലം. അവിടെ പോകുന്ന വഴിക്ക് അടിപൊളി വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. സൂപ്പർ വ്യൂ ആയിരുന്നു. അതൊക്കെ കണ്ട് ഇത് വരുന്നത് ഒരു പാടത്തിൻ്റെ നടുക്കായിട്ടാണ് കേട്ടോ. ഇത് അവിടെ തന്നെ ഉണ്ടാക്കുന്ന പടകങ്ങളുണ്ട്, അല്ലാത്ത പടകങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ കാറൊക്കെ വണ്ടിയൊക്കെ നിർത്തിയതാണ് അവിടേക്കുള്ള വഴി. ഇവിടെ കുറേ കുറേ ബ്രാൻഡിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഈ മെർക്കുറി, ഐയൻസ്, പിന്നെ സുപ്രീം, അങ്ങനത്തെ കുറച്ച് ബ്രാൻഡ്സൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയ ഇതായിരുന്നു. ആ ഒരു റെഡ് ഷർട്ടിട്ട ഏട്ടനാണ് നമുക്ക് ഫുഡ് എന്നാണ് പറയുന്നത്, പടക്കമൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് പൂത്തിരി, പിന്നെ മേശാപ്പൂവ്, ചറപറ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം സാധനങ്ങൾ നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇതുപോലത്തുള്ള കുറച്ച് സംഭവങ്ങൾ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു. നമുക്ക് പല റേറ്റ് ഉണ്ട്. അത് 10 രൂപ മുതൽ തുടങ്ങുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പാടത്തിന് നടുവിലായിട്ടാണ്. അടിപൊളി വ്യൂ ആണ്. അത്ര ചൂടൊന്നുമില്ല, ബട്ട് ഭയങ്കര കാറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് അവിടെയുള്ള ഒരു റോഡാണ്. ഇങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഗൈസ് നമ്മളൊരു കണ്ണൂർ കോക്കട്ടൈലിൻ്റെ ഒരു സംഭവം കണ്ട് അത് നമ്മളവിടെ വണ്ടി നിർത്തി കണ്ണൂർ കോക്കട്ടൈൽ കുടിച്ചു. നല്ല ടേസ്റ്റിനായിരുന്നു, സൂപ്പറായിരുന്നു. ഒരു ഗ്ലാസ് നിറയെ ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ശേഷം നമ്മൾ വീട്ടിലെത്തി കാറൊക്കെ നിർത്തി നമ്മളിറങ്ങി. പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ ഓരോരോ പെട്ടികളുണ്ട്. ഏട്ടൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഗൈസ്, ഇതാണ് ഞങ്ങൾ മേടിച്ച 10-3000 രൂപയുടെ സാധനങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.